തമിഴ്നാട്ടിൽ ശക്തമായ മഴയാണ്. ചെന്നൈയിലും കാഞ്ചീപുരത്തും ഒക്കെ അതടക്കം പന്ത്രണ്ട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടുമാണ്. കാഞ്ചീപുരത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഡിറ്റുവാ ചുഴലിക്കാറ്റിൽ ശ്രീലങ്കയിൽ മരണം നാനൂറ്റി എൺപത് കടന്നു. ശ്യാമയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Shyama Sadanandan, very good morning. വലിയ മഴയാണ് തമിഴ്നാട്ടിൽ. ചെറിയൊരു മഴ പെയ്താലും വളരെ പെട്ടെന്ന് വെള്ളം പൊങ്ങും. അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട് പലയിടങ്ങളിലും. ചെന്നൈയിലേക്ക് വലിയ പ്രളയം നമ്മൾ കണ്ടതാണ്. സമാനമായൊരു സാഹചര്യത്തിലൂടെയാണ് കാഞ്ചീപുരമൊക്കെ കടന്നു പോകുന്നത്. പന്ത്രണ്ട് ജില്ലകളിൽ ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ടാണ്. ഡിറ്റുവാ പ്രഭാവം അവസാനിച്ചില്ലേ ശ്യാമ?
അരുൺകുമാർ, ഒരു ഏഴ് ദിവസം കൂടി തമിഴ്നാട്ട്, പുതുച്ചേരി, കാരക്കുറിശി മേഖലകളിലൊക്കെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്നലെ അറിയിച്ചത്. ശക്തമായതും മിതമായതും ഒക്കെ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഇന്നലെ റെഡ് അലേർട്ട് ആയിരുന്നു, ഇന്ന് ഓറഞ്ച് അലേർട്ടായിട്ട് അലേർട്ട് പുതുക്കിയിട്ടുണ്ട്. ചെന്നൈ, ചെങ്കൽപ്പേട്ട്, കാഞ്ചീപുരം, നീല ഈറോഡ്, കോയമ്പത്തൂർ തുടങ്ങി പന്ത്രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തേനി, ഡിണ്ടിഗൽ, കന്യാകുമാരി തുടങ്ങി ഒമ്പത് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ചെന്നൈയിലും തിരുവള്ളൂരും കാഞ്ചീപുരത്തൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ചെന്നൈയിലൊക്കെ കനത്ത വെള്ളക്കെട്ടാണ് പലയിടത്തും. മരങ്ങളൊക്കെ കടപുഴകി വീണിട്ടുണ്ട്, വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്, ഏക്കർ കണക്കിന് കൃഷി നശിച്ചിട്ടുണ്ട് പല സ്ഥലത്തും. ആ തരത്തിൽ വലിയ ദുരിതം തന്നെയാണ് തമിഴ്നാട്ടിലുള്ളത്. ഈ മഴ കണ്ടിന്യൂ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ചയായി എല്ലാ ദിവസവും മഴയാണ് എന്നതാണ് തമിഴ്നാട്ടിലെ അവസ്ഥ. അതുകൊണ്ട് തന്നെ തടാകങ്ങളിലൊക്കെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ആ തരത്തിലുള്ള ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.
ശരി,
അരുൺകുമാർ.
ഓക്കെ, ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്. കാഞ്ചീപുരത്തടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഓറഞ്ച് അലേർട്ടാണ് തമിഴ്നാട്ടിൽ. മഴയുണ്ട്, നമ്മുടെ നാട്ടിലും മഴയ്ക്കുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ കയ്യിൽ കുടയെടുക്കാൻ മറക്കണ്ട.